ഇങ്ങനെ കാണുമ്പോൾ തന്നെ എന്തിനുള്ള പുറപ്പാടാണിതെന്ന് നമുക്ക് മനസ്സിലാവും. എന്താ ഇതെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നമ്മുടെ സ്വന്തം പഴങ്കഞ്ഞി. പഴങ്കഞ്ഞി ഇഷ്ടമല്ലാത്തവരാരുമില്ല അല്ലേ? തലേദിവസത്തെ കപ്പയും തൈരും പിന്നെ ആ ഒടങ്കൊല്ലി മുളകും പഴയ മീൻകറിയും കുറച്ച് ഉണക്കമീൻ ഫ്രൈ ചെയ്തതും ഉള്ളിയും പിന്നെ പപ്പടം ചുട്ടതും പപ്പടം വറുത്തതും പിന്നെ ഇത്തിരി ഇഞ്ചിയും ഒക്കെ ആയിട്ടൊരു അടിപൊളി പഴങ്കഞ്ഞി ഇന്നങ്ങ് കുടിച്ചാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ പ്രധാനപ്പെട്ട താരം, പഴങ്കഞ്ഞി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തലേ ദിവസത്തെ ചാളപ്പുളി വെച്ചതാണ്. പിന്നെ കുറച്ച് ഇഞ്ചി, ഇഞ്ചി നേരത്തെ ഇട്ട് വെച്ചിരുന്നതാണേ. ഇഞ്ചിക്കറി നല്ല ടേസ്റ്റാണ് പഴകിയപ്പോൾ. പിന്നെ കുറച്ച് ഉണക്കമീൻ വറുത്തതുണ്ട്, ഉണക്കമീൻ ചൂരയാണ്, അത് വറുത്തതാണ്. പിന്നെ നമ്മുടെ ചെറിയുള്ളി കട്ട് ചെയ്തത്, പിന്നെ കുറച്ച് പച്ചമുളക്, പിന്നെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് പപ്പടം ചുട്ടതും പപ്പടം പൊരിച്ചതും. അപ്പോൾ ഇത്തിരി തൈരും ഉപ്പും കുറച്ച് കപ്പയും ഒരു മുളകും ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഉടയ്ക്കണം. ഇങ്ങനെ എല്ലാം കൂടി കൂട്ടി കുഴച്ച് കഴിക്കുന്നതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇതാ പപ്പടവും നമ്മുടെ ഉണക്കമീൻ ഫ്രൈയും ചെറിയുള്ളിയും ഇഞ്ചിക്കറിയും കപ്പയും തൈരും മുളകും പിന്നെ തലേ ദിവസത്തെ ചാള പുളി വെച്ചതും എല്ലാം കൂട്ടിയിട്ടൊരു അടിപൊളി പഴങ്കഞ്ഞി നമുക്കിന്ന് കുടിച്ചാലോ. ഇങ്ങനെ കാണുമ്പോൾ ഇതൊക്കെ മിസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും, ആരും സങ്കടപ്പെടേണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണും വരെ ബൈ. Thanks for watching.